എരുമയൂർ ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷിക്കാർക്ക് ചലനോപകരണങ്ങൾ നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ അഞ്ചു ലക്ഷം രൂപ വകയിരുത്തി ഭിന്നശേഷിക്കാർക്കുള്ള ഉപകരണങ്ങളുടെ വിതരണമാണ് നടത്തിയത്. വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രേംകുമാർ നിർവഹിച്ചു.
അതാണ്, ഞങ്ങളൊക്കെ ഉണ്ട് കൂടെ കേട്ടോ. Don't worry. Okay, ശരി. പഞ്ചായത്തിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് അവർക്ക് ദൈനംദിന ആ, കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി, അവരുടെ ഭിന്നശേഷിയുടെ തോത് കുറയ്ക്കുന്നതിന് വേണ്ടി അവർക്കാവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ ഇവിടെ വിതരണം ചെയ്യാൻ പഞ്ചായത്ത് തയ്യാറായിട്ടുണ്ട്. ഭിന്നശേഷിക്കാരെ ആകെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ളൊരു പ്രവർത്തനമാണ് നമ്മുടെ പഞ്ചായത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ വരുന്ന വർഷം തന്നെ ഏതാണ്ട് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ ഈ മേഖലയ്ക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ചുള്ളൊരു പ്രവർത്തനം നടത്തും. അതിലൊന്ന് നമ്മുടെ പഞ്ചായത്തിലെ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെൻറ്റർ എന്ന സ്ഥാപനത്തിലേക്ക് ആവശ്യമായിട്ടുള്ള പൈസ മാറ്റിവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന ഭിന്നശേഷി കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള പൈസ മാറ്റിവെച്ചിട്ടുണ്ട്. ഈ രൂപത്തിൽ ഭിന്നശേഷിയുള്ള ആളുകൾക്ക് ഉപകരണങ്ങൾ വാങ്ങി നൽകാൻ ആവശ്യമായിട്ടുള്ള പൈസ മാറ്റിവെച്ചിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശിവകുമാർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ക്ഷേമകാര്യ standing committee chairperson Manjula P M, panchayat secretary Naseer എന്നിവർ ആശംസകൾ അറിയിച്ചു. I C D S supervisor Sabeena സ്വാഗതവും വാർഡ് മെമ്പർ തങ്ക ഗോപാലൻ നന്ദിയും അറിയിച്ചു. U T V news, Palakkad.